സന്തോഷവും തൃപ്തിയാണെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് അഭ്യർത്ഥിക്കില്ല. അതുകൊണ്ട് ഇത്തവണ കൈവിട്ട് കളയരുത് എന്ന്.
രണ്ട് മൂന്ന് വണ്ടി, മൂന്ന് വണ്ടി തിരിച്ചോളൂ. ആ സൈക്കിൾ സുരേട്ടാ തിരിപ്പിച്ചത്.
കാണാമല്ലോ എന്നെ? ഇത്തവണ വിജയിപ്പിച്ച് വിടാം.
മണിയാട്ടോട് ആ
അതിന്റെ ഗുണം എല്ലാവർക്കും ഉണ്ടാവും.
ഹലോ മണിയാട്ടോട്
ഒരു വ്യക്തിക്കായിട്ടുണ്ടാവുന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ നമ്മുടെ തൃശ്ശൂർക്കാർക്ക് മുഴുവൻ അതിന്റെ ഗുണം എന്തായാലും കഴിഞ്ഞ 5 വർഷത്തെ പോലെ ആവില്ല, അതിന് മുമ്പിലത്തെ 5 വർഷത്തെ പോലെയും ആവില്ല. അതെനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. പിന്നെ ഈശ്വരൻ കടാക്ഷിച്ചാൽ, അനുഗ്രഹിച്ചാൽ വൻതോതിൽ കാര്യങ്ങൾ ചെയ്യാനാവും. അത് സമൂഹത്തിന് മുഴുവൻ ഗുണമാകുന്ന വികസനത്തിന്റെ കാര്യത്തിലായാലും ശരി തന്നെ, ക്ഷേമ പ്രവർത്തനത്തിന്റെ കാര്യത്തിലായാലും ശരി തന്നെ, ചില തിരുത്തലുകൾ കേരളത്തിൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതല്ല കേരളത്തിന്റെ ഇപ്പോൾ ഗതിയിൽ എല്ലാവർക്കും സന്തോഷവും തൃപ്തിയാണെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് അഭ്യർത്ഥിക്കില്ല. എൻ്റെ അഭ്യർത്ഥന എൻ്റെ മനസ്സിലാക്കലിൻ്റെ പുറത്താണ്. തീർച്ചയായിട്ടും അതിനൊരു തിരുത്ത് നടത്താൻ കഴിയുമെന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഇത്തവണ കൈവിട്ട് കളയരുത്, എന്നെ വിജയിപ്പിക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് തരണം. എല്ലാവർക്കും അവരുടെ രാഷ്ട്രീയം ഉണ്ടാവും, അവരവരുടെ രാഷ്ട്രീയം അവരവരുടെ അവകാശമാണ്, അത് ഞാൻ മാനിക്കുകയും ചെയ്യും. പക്ഷെ ഒരു വോട്ടെന്ന് പറയുന്നത് രാഷ്ട്രീയം വളർത്താനല്ല, രാഷ്ട്രം വളർത്താനായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രണ്ട് രാഷ്ട്രീയങ്ങളും കഴിഞ്ഞ 5ഉം അതിനു മുമ്പിലത്തെ 5 വർഷം കൊണ്ടും നിങ്ങൾക്ക് തൃപ്തിയാണ് നൽകിയതെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വോട്ട് ചെയ്താൽ മതി, എനിക്ക് വോട്ട് ചെയ്യരുത്. പറഞ്ഞ മനസ്സിലാവും? ഉറപ്പായിട്ടും മാറ്റമാണ് നിങ്ങൾക്ക് ആവശ്യം. ഇത് പോരായിരുന്നു എന്ന് തോന്നിയാൽ എനിക്കല്ലാതെ ഒരാൾക്ക് വോട്ട് കൊടുക്കരുത്
മോനെ അവൻ തുടങ്ങിക്കോട്ടെ എന്നാ
എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടനെടുക്കുന്നത്
വിജയിപ്പിക്കും. Thank you.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഡയലോഗ് അടിച്ചോളൂ.
നമ്മൾ മാത്രം പോരാ, ബന്ധുക്കളും പറയണം.
ജയിക്കും.
കൊടുത്തു കൊടുത്തു. ഇനിയിപ്പോ ഇനി ഞാൻ തരാം.
എല്ലാവരും വോട്ട് ചെയ്യണം.
ഹലോ.
ഉറപ്പ്. സുരേഷേട്ടന്റെ ഉറപ്പ് കേട്ടല്ലേ?
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ.
ഇതാണ് വേണ്ട. നമ്മളെല്ലാവരോടും പറഞ്ഞിട്ട് നമ്മുടെ വോട്ടുകളെല്ലാവരും ചെയ്യിക്കണം കേട്ടാ.
പാവല്ലേ.
ഓക്കെ.
ഓക്കെ.
ആ അതാ മാറാൻ പറ, ഈ മുമ്പിൽ നിൽക്കും മാറാൻ പറ, എന്നാലും മുന്നോട്ട് വരാൻ പറ്റും.
ആ വരും വരും. ഈ മുമ്പിൽ നിൽക്കുന്നൊന്ന് മാറിക്കൊടുത്ത അവർക്കൊക്കെ കാണാം. ഒന്ന് മാറിക്കൊടുക്കോ വരുമ്പോ.
വരൂ വരൂ, മുമ്പിലേക്ക് വരൂ.
ഓ, ഈ അമ്മയൊക്കെ നല്ല നല്ല മുറുകയാണല്ലോ പിടിക്കുന്നത്.
എന്റെ മോൾക്ക് സൈക്കിൾ.
അല്ലേ?